ജീവിതത്തിലെ ഏറ്റവും വലിയ അപകടം പിടിച്ച ഓട്ടം ഒരു ജോലിയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇന്നത്തെ കാലത്ത് ഒരു നിശ്ചിത ശമ്പളത്തെ ആശ്രയിക്കുന്നത് പാരച്യൂട്ടില്ലാതെ വിമാനത്തിൽ നിന്ന് ചാടുന്നതിനേക്കാൾ അപകടകരമാണ്. ഇത് ഒറ്റരാത്രി കൊണ്ട് കോടീശ്വരനാകുന്നതിന്റെ കഥയല്ല. ഇത് സ്വാതന്ത്ര്യത്തിന്റെ കഥയാണ്. വ്യവസ്ഥിതി നിങ്ങൾ നേടരുതെന്നാഗ്രഹിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിന്റെ കഥ. നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളത് ഒന്നു തന്നെയാണ്. നന്നായി പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക, നല്ല ജോലി നേടുക, മികച്ച കരിയർ ഉണ്ടാക്കുക, വിരമിച്ച് സമാധാനത്തോടെ ജീവിക്കുക. എന്നാൽ ഈ വാഗ്ദാനം വെറുമൊരു സ്വപ്നമായി അവശേഷിച്ചു. ഒരുപക്ഷേ അത് ഒരിക്കലും യാഥാർത്ഥ്യമായിരുന്നില്ല. ഇന്ന് എല്ലായിടത്തും നിരാശയും ക്ഷീണവുമാണ് കാണാൻ കഴിയുന്നത്. ഭയം നിറഞ്ഞ ഒരു ശംഖ്നുത്തുക്രൂക. ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയം, ബില്ലുകൾ അടയ്ക്കാൻ കഴിയാതെ വരുമോ എന്ന ഭയം, വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയം. ഇതെല്ലാം നിയമങ്ങൾ അനുസരിച്ച് ശേഷവും സംഭവിക്കുന്നു. വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്തതിനു ശേഷം ഒരു മുന്നറിയിപ്പുമില്ലാതെ പിരിച്ചുവിട്ട എത്ര പേരെ നിങ്ങൾക്കറിയാം? വിരമിക്കൽ ആനുകൂല്യമായി പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ പണം ലഭിച്ചവരോ അല്ലെങ്കിൽ ഒന്നും ലഭിക്കാത്തവരോ എത്ര പേരുണ്ട്? അടുത്ത മാസത്തെ ചെലവുകളെക്കുറിച്ച് ആശങ്കപ്പെട്ട് ജീവിക്കുന്ന എത്ര പേരുണ്ട്? ഇതെല്ലാം ഞാൻ വളരെ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട്. നാവികസേന വിട്ടതിനു ശേഷം എന്റെ മുന്നിൽ സുരക്ഷിതമായ രണ്ട് വഴികളുണ്ടായിരുന്നു. മർച്ചന്റ് നേവിയിൽ ഒരു ഓഫീസറാകുക, അല്ലെങ്കിൽ ഒരു വലിയ എയർലൈനിൽ പൈലറ്റാകുക. ശക്തവും ആദരണീയവുമായ ജോലികൾ, ഉറപ്പായ പെൻഷൻ. എന്റെ അച്ഛൻ, എന്റെ പാവം അച്ഛൻ ആഗ്രഹിച്ചത് അതായിരുന്നു. അദ്ദേഹം നല്ലവനും ബുദ്ധിമാനും ഡോക്ടറും ഹവായിയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനുമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസവും പദവിയും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം വിശ്വസിച്ച അതേ വ്യവസ്ഥിതി അദ്ദേഹത്തെ ചതിച്ചു. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പല സഹപ്രവർത്തകർക്കും ഇതേ അനുഭവമുണ്ടായി. അവർ തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഒരു ബഹുമാനപ്പെട്ട വിരമിക്കൽ ജീവിതത്തിനായി പ്രവർത്തിച്ചു. സമയം വന്നപ്പോൾ അവരുടെ പെൻഷൻ വെട്ടിക്കുറച്ചതായി അവർ അറിഞ്ഞു. ചിലരുടേത് കൊള്ളയടിക്കപ്പെട്ടു, ചിലരുടേത് അപ്രത്യക്ഷമായി. ഞാൻ ഇതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതി, ആരോ എന്റെ പെൻഷൻ മോഷ്ടിച്ചു. ഇത് ഒരു സാങ്കൽപ്പിക കഥയല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ എന്റെ സ്വന്തം വഴി തിരഞ്ഞെടുത്തത്. ശമ്പളത്തെ ആശ്രയിക്കുന്നത് സ്വാതന്ത്ര്യമല്ല, മറിച്ച് ഒരു മിഥ്യാധാരണയാണെന്ന് ഞാൻ മനസ്സിലാക്കി. നിങ്ങൾ നിങ്ങളുടെ സമയം പണത്തിനായി വിൽക്കുന്നു, മാസം തോറും. അതേസമയം വ്യവസ്ഥിതി നിങ്ങളുടെ ഊർജവും നിങ്ങളുടെ ജീവിതത്തിലെ നല്ല വർഷങ്ങളും ഊറ്റിയെടുക്കുന്നു. നിങ്ങൾക്ക് അസുഖം വന്ന് ജോലി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ? നിങ്ങളുടെ ജോലി ഓട്ടോമേഷൻ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുത്താലോ? മറ്റൊരു മഹാമാരി വന്ന് കമ്പനി ജീവനക്കാരെ പിരിച്ചുവിട്ടാലോ? ഇത് പണത്തിന്റെ മാത്രം കാര്യമല്ല, ഇത് നിയന്ത്രണത്തിന്റെ കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന്റെ കാര്യമാണ്. നിങ്ങളുടെ സ്വന്തം സംരംഭം ആരംഭിക്കുന്നത് തടവിൽ നിന്ന് മോചനം നേടുന്നതുപോലെയാണ്.
അത് എളുപ്പമായിരിക്കില്ല. ഞാൻ തന്നെ പണമില്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കാറിൽ ഉറങ്ങിയിട്ടുണ്ട്, ആഴ്ചകളോളം തുച്ഛമായ പണത്തിന് ജീവിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ അനുഭവവും ഏതൊരു ബിരുദത്തേക്കാളും കൂടുതൽ എന്നെ പഠിപ്പിച്ചു. വലുതായി ചിന്തിക്കാനും വ്യത്യസ്തമായി ചിന്തിക്കാനും പരിഹാരങ്ങൾ കണ്ടെത്താനും അത് എന്നെ നിർബന്ധിച്ചു. സ്വന്തം സംരംഭം തുടങ്ങുന്നത് വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നതുപോലെയാണ്. ഒരു കുട്ടി നടക്കാൻ പഠിക്കുന്നത് പോലെ. തുടക്കത്തിൽ വീഴും, മുറിവേൽക്കും, പക്ഷെ പിന്നീട് ഓടാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്തെങ്കിലും നിർമ്മിക്കാൻ കഴിയുമെന്നും മൂല്യം സൃഷ്ടിക്കാൻ കഴിയുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും ആളുകളെ സ്വാധീനിക്കാൻ കഴിയുമെന്നും നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ആ സുരക്ഷിത താവളത്തിലേക്ക് മടങ്ങിപ്പോകാൻ താൽപ്പര്യമുണ്ടാകില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ച് ഒരു സംരംഭം തുടങ്ങാം. എന്തെങ്കിലും വിൽക്കാം, ഉള്ളടക്കം നിർമ്മിക്കാം, നിങ്ങൾക്കറിയാവുന്നത് പഠിപ്പിക്കാം. ഇത് ഇത്രയധികം എളുപ്പമുള്ള ഒരു കാലം മുമ്പ് ഉണ്ടായിട്ടില്ല. എന്നാൽ മിക്ക ആളുകൾക്കും ഇത് കാണാൻ കഴിയില്ല. കാരണം അവരെ ഒരു ജോലിക്കാരന്റെ കണ്ണിലൂടെ ലോകം കാണാനാണ് പഠിപ്പിച്ചത്. നിങ്ങൾക്ക് അസുഖം വന്ന് ജോലി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ? നിങ്ങളുടെ ജോലി ഓട്ടോമേഷൻ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുത്താലോ? മറ്റൊരു മഹാമാരി വന്ന് കമ്പനി ജീവനക്കാരെ പിരിച്ചുവിട്ടാലോ? ഇത് പണത്തിന്റെ മാത്രം കാര്യമല്ല, ഇത് നിയന്ത്രണത്തിന്റെ കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന്റെ കാര്യമാണ്. നിങ്ങളുടെ സ്വന്തം സംരംഭം ആരംഭിക്കുന്നത് തടവിൽ നിന്ന് മോചനം നേടുന്നതുപോലെയാണ്. അത് എളുപ്പമായിരിക്കില്ല. ഞാൻ തന്നെ പണമില്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കാറിൽ ഉറങ്ങിയിട്ടുണ്ട്, ആഴ്ചകളോളം തുച്ഛമായ പണത്തിന് ജീവിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ അനുഭവവും ഏതൊരു ബിരുദത്തേക്കാളും കൂടുതൽ എന്നെ പഠിപ്പിച്ചു. വലുതായി ചിന്തിക്കാനും വ്യത്യസ്തമായി ചിന്തിക്കാനും പരിഹാരങ്ങൾ കണ്ടെത്താനും അത് എന്നെ നിർബന്ധിച്ചു. സ്വന്തം സംരംഭം തുടങ്ങുന്നത് വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നതുപോലെയാണ്. ഒരു കുട്ടി നടക്കാൻ പഠിക്കുന്നത് പോലെ. തുടക്കത്തിൽ വീഴും, മുറിവേൽക്കും, പക്ഷെ പിന്നീട് ഓടാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്തെങ്കിലും നിർമ്മിക്കാൻ കഴിയുമെന്നും മൂല്യം സൃഷ്ടിക്കാൻ കഴിയുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും ആളുകളെ സ്വാധീനിക്കാൻ കഴിയുമെന്നും നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ആ സുരക്ഷിത താവളത്തിലേക്ക് മടങ്ങിപ്പോകാൻ താൽപ്പര്യമുണ്ടാകില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ച് ഒരു സംരംഭം തുടങ്ങാം. എന്തെങ്കിലും വിൽക്കാം, ഉള്ളടക്കം നിർമ്മിക്കാം, നിങ്ങൾക്കറിയാവുന്നത് പഠിപ്പിക്കാം. ഇത് ഇത്രയധികം എളുപ്പമുള്ള ഒരു കാലം മുമ്പ് ഉണ്ടായിട്ടില്ല. എന്നാൽ മിക്ക ആളുകൾക്കും ഇത് കാണാൻ കഴിയില്ല. കാരണം അവരെ ഒരു ജോലിക്കാരന്റെ കണ്ണിലൂടെ ലോകം കാണാനാണ് പഠിപ്പിച്ചത്. നിങ്ങൾക്ക് വേണ്ടത് ഒരു ജോലിയല്ല, മറിച്ച് സാമ്പത്തിക വിദ്യാഭ്യാസം, ദീർഘവീക്ഷണം, തുടങ്ങാനുള്ള ധൈര്യം എന്നിവയാണ്. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യും. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളുടെ മേധാവിയായി മാറും. നിങ്ങളുടെ ശമ്പളത്തിനായി മറ്റൊരാളെ ആശ്രയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ നിങ്ങളുടെ വിധി സ്വയം എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ എന്റെ തെരഞ്ഞെടുപ്പ് വർഷങ്ങൾക്ക് മുൻപേ നടത്തി. പ്രതിസന്ധികളും പരാജയങ്ങളും മുറിവുകളുമുണ്ടായിരുന്നിട്ടും ഞാനിതെല്ലാം വീണ്ടും ചെയ്യും. നിങ്ങളുടെ വരുമാനം ഒരു മേധാവിയെയോ പിരിച്ചുവിടലിനെയോ പ്രതിസന്ധിയെയോ ആശ്രയിച്ചല്ലായിരിക്കുന്നതെന്ന അറിവ് നൽകുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. ഈ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എത്ര വർഷം മറ്റൊരാളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായി ചെലവഴിച്ചു? നിങ്ങളുടെ ദിവസത്തിലെ എത്ര മണിക്കൂറാണ് നിങ്ങൾക്കവകാശപ്പെട്ടതല്ലാത്ത സമ്പത്ത് കെട്ടിപ്പടുക്കാൻ ഉപയോഗിക്കുന്നത്? ഭൂരിഭാഗം ആളുകളും തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഒരു ആസ്തി നിർമ്മിക്കാൻ ധൈര്യം കാണിച്ച ഒരാളെ സമ്പന്നനാക്കാൻ ചെലവഴിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നത് തങ്ങൾ ശരിയായതും സുരക്ഷിതവും ഉത്തരവാദിത്തമുള്ളതുമായ കാര്യമാണ് ചെയ്യുന്നതെന്നാണ്. എന്നാൽ സത്യം ഇതാണ്: നിങ്ങൾ ആസ്തികൾ നിർമ്മിക്കാൻ പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ ആസ്തികൾക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് കൂടുതൽ പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ചല്ല, മറ്റൊരു കളിയുണ്ടെന്നും നിങ്ങൾ തെറ്റായ പക്ഷത്താണെന്നും മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്. ഞാനിത് സ്വയം അനുഭവിച്ചറിഞ്ഞതാണ്. എന്റെ ആദ്യ പുസ്തകമെഴുതിയപ്പോൾ ആശയങ്ങളെ എങ്ങനെ പണമാക്കി മാറ്റാമെന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതാണ് ഞാൻ പഠിച്ചത്. ഒരു പുസ്തകം വെറും കടലാസുകളല്ല, അതൊരു ആസ്തിയാണ്. ഞാൻ ഒരിക്കൽ നിർമ്മിച്ച ഒന്ന് ഇന്നും വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള പ്രസാധകർ അതിന് ലൈസൻസ് എടുത്തു. അവർ അച്ചടിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും വിൽക്കുന്നതിനും പണം നൽകി എനിക്ക് പണം ലഭിച്ചുകൊണ്ടേയിരുന്നു. ഇതിനർത്ഥം ഞാൻ ഉറങ്ങുമ്പോഴും വരുമാനം നേടുന്നുവെന്നാണ്. ഇതാണ് പണം നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നത്, അല്ലാതെ നിങ്ങൾ പണത്തിനായി പ്രവർത്തിക്കുന്നതല്ല. നിങ്ങൾ ഒരു എഴുത്തുകാരനാകേണ്ട ആവശ്യമില്ല. ഇന്നൊരു ഫോണും ക്യാമറയും തന്ത്രവും ഉപയോഗിച്ച് ഏത് കഴിവിനെയും ഒരു ഡിജിറ്റൽ ആസ്തിയാക്കി മാറ്റാൻ കഴിയും. പാചകത്തിൽ മിടുക്കനാണോ? അത് പഠിപ്പിക്കുക. ഒന്നിലധികം ഭാഷകൾ അറിയാമോ? ക്ലാസുകൾ റെക്കോർഡ് ചെയ്യുക. മാർക്കറ്റിംഗ്, മേക്കപ്പ്, ഫിനാൻസ്, സംഗീതം, പ്രോഗ്രാമിംഗ്, കുട്ടികളെ വളർത്തൽ. ലോകമെമ്പാടുമുള്ള ആളുകൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾക്കായി തിരയുകയാണ്. നിങ്ങൾക്കത് വിൽക്കാനും പങ്കുവെക്കാനും വളർത്താനും ചിട്ടപ്പെടുത്താൻ പഠിച്ചാൽ മാത്രം മതി. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം, ഭൂരിഭാഗം ആളുകളും ഉള്ളടക്കം കാണുന്നു. എന്നാൽ അവർക്ക് മറുവശത്ത്, അതായത് നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിൽക്കാൻ കഴിയുമെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവർ ഇൻഫ്ലുവൻസർമാരെ പിന്തുടരുന്നു, കോഴ്സുകൾ വാങ്ങുന്നു, വീഡിയോകൾ കാണുന്നു. എന്നാൽ അവർ ഉപഭോക്താക്കളായി മാത്രം തുടരുന്നു. അവരുടെ പക്കൽ അറിവും കഥകളും അനുഭവങ്ങളുമുണ്ട്. എന്നാൽ അവ മൂല്യം സൃഷ്ടിക്കുന്നവയാണെന്ന് അവരെ ആരും പഠിപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ട്? കാരണം വ്യവസ്ഥിതി നിങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തി നിർമ്മിക്കാൻ പഠിക്കുന്ന ഒരു തൊഴിലാളി പിന്നീട് അനുസരണയുള്ള ഒരു ജീവനക്കാരനായി തുടരില്ല. വ്യവസ്ഥിതിക്ക് വേണ്ടത് അനുസരണയുള്ള ജീവനക്കാരെയാണ്. ഇത് മനസ്സിലാക്കിയപ്പോൾ എന്റെ ചിന്താരീതി തന്നെ മാറി. എനിക്കെല്ലാത്തിലും ആസ്തികൾ കാണാൻ തുടങ്ങി.
ഒരു വീഡിയോ ഒരു ആസ്തിയാകാം. ഒരു ഓൺലൈൻ കോഴ്സ് ഒരു ആസ്തിയാകാം. ഒരു യൂട്യൂബ് ചാനൽ ഒരു ആസ്തിയാകാം. ഒരു വീട്, ഒരു ബ്രാൻഡ്, ഒരു പാട്ട്, ഒരു ആപ്പ്. നിങ്ങളുടെ നിരന്തരമായ സാന്നിധ്യമില്ലാതെ മൂല്യം സൃഷ്ടിക്കുന്ന എന്തും ഒരു ആസ്തിയാണ്. ആസ്തികൾ സ്വാതന്ത്ര്യം നൽകുന്നു. പ്രശ്നം ഇതാണ്, ഭൂരിഭാഗം ആളുകളെയും സജീവ വരുമാനം ആക്റ്റീവ് ഇൻകം നേടാനാണ് പഠിപ്പിച്ചത്. നിഷ്ക്രിയ വരുമാനം പാസീവ് ഇൻകം നേടാനല്ല. അവരെ സമയത്തിന് പകരമായി പണം വാങ്ങാനാണ് പഠിപ്പിച്ചത്, മണിക്കൂറിന്, പ്രോജക്റ്റിന്, ജോലിക്ക്. എന്നാൽ സമയം പരിമിതമാണ്. നിങ്ങൾക്ക് കൂടുതൽ മണിക്കൂർ ജോലി ചെയ്യാം, പക്ഷേ അതിനും ഒരു പരിധിയുണ്ട്. എന്നാൽ നന്നായി നിർമ്മിച്ച ഒരു ആസ്തിക്ക് പരിധികളില്ല. അത് വളരാം, പല മടങ്ങാകാം, വർഷങ്ങളോളം വരുമാനം നൽകിക്കൊണ്ടിരിക്കാം. ഇത് എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ആസ്തി നിർമ്മിക്കാൻ പരിശ്രമം, പഠനം, ശ്രമങ്ങൾ, തെറ്റുകൾ എന്നിവ ആവശ്യമാണ്. ചിലപ്പോൾ നിങ്ങൾ നിർമ്മിക്കുന്നത് വിജയിക്കില്ല, നിങ്ങൾ പരാജയപ്പെടും, നിങ്ങൾ വീണ്ടും ചിന്തിക്കും. എന്നാൽ ഇത് പ്രക്രിയയുടെ ഭാഗമാണ്. ഇത് സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നത് പോലെയാണ്. ആദ്യ ശ്രമത്തിൽ നിങ്ങൾ വിജയിക്കില്ല. എന്നാൽ ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ഒരിക്കലും മറക്കില്ല. എനിക്കിഷ്ടപ്പെട്ട ഒരു ചൊല്ലുണ്ട്: നിങ്ങൾക്ക് പണത്തിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാം, അല്ലെങ്കിൽ പണത്തെ നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യിക്കാം. പണത്തെ നിങ്ങൾക്കായി പ്രവർത്തിപ്പിക്കാനുള്ള ഒരേയൊരു മാർഗം നിങ്ങളില്ലാത്തപ്പോഴും മൂല്യം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും നിർമ്മിക്കുക എന്നതാണ്. അതാണ് സ്വാതന്ത്ര്യം, അതാണ് യഥാർത്ഥ സമ്പത്ത് കെട്ടിപ്പടുക്കൽ. തങ്ങളുടെ ഹോബികളെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന സംരംഭങ്ങളാക്കി മാറ്റിയ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സുഹൃത്ത് തമാശയുള്ള വാചകങ്ങളുള്ള ടീഷർട്ടുകൾ ഓൺലൈനിൽ വിൽക്കാൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ശക്തമായ ഒരു ബ്രാൻഡുണ്ട്. ഒരു സ്ത്രീ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പാചകക്കുറിപ്പുകൾ ഒരു കുക്കിംഗ് ചാനലാക്കി മാറ്റി. അതിന്ന് അവരുടെ കോർപ്പറേറ്റ് ജോലിയേക്കാൾ കൂടുതൽ സമ്പാദിക്കുന്നു. മറ്റൊരാൾ തന്റെ സാമ്പത്തിക പരിജ്ഞാനം ഒരു ഓൺലൈൻ കോഴ്സാക്കി മാറ്റി. അത് ആയിരക്കണക്കിന് ആളുകളെ സ്വാധീനിച്ചു. ഇവരാരും ചിട്ടയോടെയല്ല തുടങ്ങിയത്. അവർ ഒരാശയവും അത് പൂർത്തിയാക്കാനുള്ള ധൈര്യവും കൊണ്ടാണ് തുടങ്ങിയത്. ഒരുപാട് വൈകിപ്പോയി എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഒന്നറിയുക, നിങ്ങൾക്കൊരിക്കലും തയ്യാറായതായി തോന്നില്ല. നിങ്ങൾക്കൊരിക്കലും ഒഴിവു സമയം ലഭിക്കില്ല. നിങ്ങൾക്കൊരിക്കലും നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ടാകില്ല. എന്നാൽ വിജയിക്കുന്നവർ എന്നിട്ടും തുടങ്ങുന്നവരാണ്. ഭയത്തോടെ പ്രവർത്തിക്കുന്നവർ, തെറ്റുകൾ വരുത്തുന്നവർ, തിരുത്തുന്നവർ, വീഴുന്നവർ, എഴുന്നേൽക്കുന്നവർ. നിങ്ങൾക്ക് പൂർണ്ണതയല്ല, പ്രവർത്തനമാണ് ആവശ്യം. ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളുടെ പ്രായം കൂടുകയാണ്. നിങ്ങൾ ഇന്ന് തുടങ്ങുന്നില്ലെങ്കിൽ അഞ്ചു വർഷത്തിനു ശേഷം നിങ്ങൾ ആഗ്രഹിക്കും ഇന്ന് തുടങ്ങാമായിരുന്നു എന്ന്. അനുയോജ്യമായ സാഹചര്യത്തിനായി കാത്തിരിക്കരുത്. നിങ്ങളുടെ പക്കലുള്ളത് ഉപയോഗിക്കുക. നിങ്ങളുടെ ഫോൺ, നിങ്ങളുടെ കഥ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ വിജയങ്ങൾ, നിങ്ങളുടെ അറിവ്. ഇതിനെ മറ്റുള്ളവരെ സഹായിക്കുകയും നിങ്ങൾക്ക് തിരികെ നൽകുകയും ചെയ്യുന്ന ഒന്നാക്കി മാറ്റുക.
ഇതാണ് ആസ്തി നിർമ്മാണം. ഇതാണ് സ്വാതന്ത്ര്യം കെട്ടിപ്പടുക്കൽ. ഇത് ജീവിതത്തിലെ പോരാട്ടത്തിൽ നിന്ന് സമൃദ്ധിയുടെ കളിയിലേക്ക് വരുന്നതാണ്. ഇതെല്ലാം ഒരു തീരുമാനത്തിൽ നിന്ന്, ഒരു തിരഞ്ഞെടുപ്പിൽ നിന്ന് ആരംഭിക്കുന്നു. മറ്റൊരാളുടെ പദ്ധതിയുടെ ഭാഗമാകുന്നതിനു പകരം സ്വന്തമായി എന്തെങ്കിലും നിർമ്മിക്കാനും നയിക്കാനുമുള്ള തിരഞ്ഞെടുപ്പ്. വർഷങ്ങളായി ഞാൻ ആയിരക്കണക്കിന് ചെറുകിട സംരംഭകരെ കണ്ടിട്ടുണ്ട്. നല്ല ഉദ്ദേശ്യങ്ങളുള്ള ഊർജ്ജസ്വലരായ ആളുകൾ. അവർ തങ്ങളുടെ സംരംഭത്തിനായി എല്ലാം സമർപ്പിച്ചു. പലപ്പോഴും അവരുടെ കൈവശം വളരെ കുറച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വായ്പ, കുറച്ച് സമ്പാദ്യം, ഒരു സ്വപ്നം. എന്നാൽ മിക്കവാറും എല്ലാവരിലും ഒരു കാര്യം പൊതുവായിരുന്നു: പരിമിതമായ ചിന്താഗതി. അവർക്ക് വളരാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അവർ ചെറുതായി ചിന്തിച്ചു. ഇത് മുരടിപ്പിന്റെ നിശബ്ദമായ ശിക്ഷയാണ്. എത്രയോ തവണ ഞാൻ ഇത്തരം വാക്യങ്ങൾ കേട്ടിട്ടുണ്ട്. എന്റെ ഭാര്യയാണ് കണക്കുകൾ നോക്കുന്നത്, അല്ലെങ്കിൽ എന്റെ ഭർത്താവാണ് ബിസിനസ്സിലെ പണകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. പ്രശ്നം പങ്കാളിയല്ല, അതിന് പിന്നിലെ മാനസികാവസ്ഥയാണ്. കാരണം സാധാരണയായി എനിക്ക് കേൾക്കാൻ കഴിയുന്നത് ഇതാണ്: ഞാൻ എന്റെ കണക്കുകളെ ഗൗരവമായി എടുക്കുന്നില്ല, എനിക്ക് വളരാൻ തയ്യാറെടുപ്പില്ല, ഞാൻ വെറുമൊരു കളി പോലെയാണ് ഈ സംരംഭം നടത്തുന്നത്. നിങ്ങളുടെ സംരംഭം മറ്റുള്ളവർ ഗൗരവമായി എടുക്കಬೇക്കെങ്കിൽ ആദ്യം നിങ്ങളതിനെ ഒരു പ്രൊഫഷണൽ ഘടനയായി അംഗീകരിക്കണം. അത് കണക്കുകളിൽ നിന്ന് ആരംഭിക്കുന്നു. സാമ്പത്തിക കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ഒരു സംരംഭകൻ വിമാനത്തിലെ ഇൻസ്ട്രുമെന്റ് പാനൽ വായിക്കാനറിയാത്ത ഒരു പൈലറ്റിനെ പോലെയാണ്. അയാൾക്ക് വിമാനം പറത്താൻ കഴിഞ്ഞേക്കാം, പക്ഷേ ഒരു ഘട്ടത്തിൽ താഴെ വീഴുക തന്നെ ചെയ്യും. ശരിയായ ഉപകരണങ്ങളില്ലാതെ നിങ്ങൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഞാൻ സാമ്പത്തിക ശാസ്ത്രം ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സംരംഭത്തിന്റെ സത്യാവസ്ഥ അവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ വരുമാനം, ലാഭം, സ്ഥിരം ചെലവുകൾ, പണത്തിന്റെ ഒഴുക്ക്. ഈ കണക്കുകൾ വെറും ബ്യൂറോക്രസിയല്ല, അതാണ് ജീവൻ. നിങ്ങൾ നിർമ്മിച്ചത് തഴച്ചു വളരുകയാണോ അതോ മരിക്കുകയാണോ എന്ന് കാണിക്കുന്ന സൂചനകളാണവ. എന്നെ വിശ്വസിക്കൂ, കണ്ണടയ്ക്കുന്നവരോട് വിപണിക്ക് ഒരു ക്ഷമയുമില്ല. മറ്റൊരു കാര്യം, പല സംരംഭകരും വിശ്വസിക്കുന്നത് കഠിനാധ്വാനം മാത്രം മതിയെന്നാണ്. അതിരാവിലെ എഴുന്നേൽക്കുന്നതും രാത്രി വൈകുവോളം ജോലി ചെയ്യുന്നതും വിജയത്തിന്റെ ഗ്യാരണ്ടിയാണെന്ന് അവർ കരുതുന്നു. എന്നാൽ തെറ്റായ രീതിയിൽ നിർമ്മിച്ച ഒരു സംരംഭത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നത് തുഴയില്ലാത്ത വഞ്ചിയിൽ തുഴയുന്നതുപോലെയാണ്. നിങ്ങൾ ക്ഷീണിക്കും, പക്ഷേ ഒരിടത്തും എത്തില്ല. ഒരു സാധാരണ സംരംഭകനും ഒരു മിടുക്കനായ സംരംഭകനും തമ്മിലുള്ള വ്യത്യാസം വിയർപ്പല്ല, മറിച്ച് തന്ത്രപരമായ ചിന്തയാണ്. ചിലർ ഒരു പിസ്സ കട തുറന്ന് പിസ്സ വിൽക്കുന്നതിൽ മാത്രം സംതൃപ്തരാകുന്നു.
അവർ നല്ല ജോലി ചെയ്യുന്നു, ഉപഭോക്താക്കളെ നിലനിർത്തുന്നു, ലാഭം നേടുന്നു. പക്ഷേ വർഷങ്ങളോളം അതേ നിലയിൽ കുടുങ്ങിക്കിടക്കുന്നു. അവർ അവധിക്ക് പോയാൽ വരുമാനം നിലയ്ക്കും. അവർക്ക് അസുഖം വന്നാൽ ബിസിനസ് തകരാറിലാകും. അതും ഒരു ബിസിനസ്സാണ്. പക്ഷേ അവർ ഒരു ജോലി സൃഷ്ടിച്ചു, ഒരു കമ്പനിയല്ല. ഇനി പിസ്സ ഹട്ടിന്റെ ഉടമയെക്കുറിച്ച് ചിന്തിക്കൂ. അദ്ദേഹവും പിസ്സയാണ് വിറ്റിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ചിന്താഗതി വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം പിസ്സയുണ്ടാക്കാൻ മാത്രമല്ല ആഗ്രഹിച്ചത്, പിസ്സ വിൽക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കാനാണ് ആഗ്രഹിച്ചത്. ഇത് എല്ലാം മാറ്റിമറിക്കുന്നു. കാരണം സിസ്റ്റങ്ങളെ ആവർത്തിക്കാനും മറ്റൊരാളെ ഏൽപ്പിക്കാനും ഓട്ടോമേറ്റ് ചെയ്യാനും കഴിയും. വ്യക്തികളെ കഴിയില്ല. ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ വ്യത്യസ്തമായ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. ഞാനിപ്പോൾ എത്ര സമ്പാദിക്കുന്നു എന്നല്ല, ഇതിനെ എങ്ങനെ എനിക്ക് വളർത്താൻ കഴിയും എന്നാണ്. ഇന്ന് ഞാൻ എങ്ങനെ കൂടുതൽ പിസ്സയുണ്ടാക്കും എന്നല്ല, എന്റെ സമയത്തെ ആശ്രയിക്കാതെ എങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കഴിയും എന്നാണ്. ആ നിമിഷം നിങ്ങളൊരു സാധാരണ സംരംഭകനിൽ നിന്ന് ഒരു യഥാർത്ഥ സംരംഭകനായി മാറുന്നു. ഞാൻ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്. എന്റെ ആദ്യ സംരംഭങ്ങളിലൊന്ന് സർഫർമാർക്കുള്ള വെൽക്രോ നൈലോൺ പേഴ്സുകളുടേതായിരുന്നു. തുടക്കത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, പുതിയതായിരുന്നു, വിപണിയുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ഘടന, വിപുലീകരണം, പണത്തിന്റെ ഒഴുക്ക് എന്നിവയെക്കുറിച്ച് ധാരണയില്ലായിരുന്നു. കമ്പനി തകർന്നു. പിന്നീട് ബാൻഡുകളുടെ ടീഷർട്ടുകളും മറ്റ് സാധനങ്ങളും വിൽക്കാൻ തുടങ്ങി. മറ്റൊരു പരാജയം. എന്താണ് പഠിച്ചതെന്നറിയാമോ? ഒരു നല്ല ആശയം മാത്രം ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകില്ല. അഭിനിവേശം കൊണ്ട് ബില്ലുകൾ അടയ്ക്കാൻ കഴിയില്ല. കൂടുതൽ ജോലി ചെയ്യുന്നത് മാത്രം പോരാ. ഒരു ബിസിനസ് നടത്താൻ ദീർഘവീക്ഷണം, ഘടന, സാമ്പത്തിക ബുദ്ധി, എല്ലാറ്റിലുമുപരി എല്ലാം ചെറുതായിരിക്കുമ്പോൾ പോലും വലുതായി ചിന്തിക്കാനുള്ള ആഗ്രഹം എന്നിവ വേണം. നിങ്ങളെ അസ്വസ്ഥമാക്കിയേക്കാവുന്ന ഒരു സത്യമിതാ: ചെറുതായി ചിന്തിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പാണ്. അതൊരു അപകടകരമായ തിരഞ്ഞെടുപ്പാണ്. കാരണം ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക വിദ്യ വിപണികളെ മാറ്റിമറിക്കുന്നു. എതിരാളികൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. ചെറുതായി ചിന്തിക്കുന്നവൻ എപ്പോഴും പിന്നിലായിരിക്കും, എപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും അതിജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളെക്കാൾ മികച്ച ആളുകളാൽ ചുറ്റപ്പെടണം. അഭിഭാഷകർ, അക്കൗണ്ടന്റുമാർ, ഉപദേഷ്ടാക്കൾ, കൺസൾട്ടന്റുമാർ, നിങ്ങളെ വെല്ലുവിളിക്കുന്നവർ, നിങ്ങൾ കേൾക്കാനാഗ്രഹിക്കാത്ത സത്യങ്ങൾ പറയുന്നവർ, നിങ്ങളുടെ ശാരീരിക സാന്നിധ്യമില്ലാതെയും പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നവർ. കാരണം യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് നിങ്ങളില്ലാതെയും നിങ്ങളുടെ സിസ്റ്റം പ്രവർത്തിക്കുമ്പോഴാണ്.
പലർക്കും വളരാൻ മടിയാണ്. പുതിയ ആളുകളെ നിയമിക്കാൻ ഭയം, ജോലികൾ ഏൽപ്പിക്കാൻ ഭയം, നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന ഭയം. എന്നാൽ യഥാർത്ഥ നിയന്ത്രണം ലഭിക്കുന്നത് നിങ്ങൾ മൈക്രോ മാനേജ്മെന്റ് ഉപേക്ഷിച്ച് ബിസിനസിന്റെ മുകളിൽ പ്രവർത്തിക്കുമ്പോഴാണ്, അതിന്റെ ഉള്ളിലല്ല. നിങ്ങൾ എല്ലാത്തിനും ഉത്തരവാദിയായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഒരു തടസ്സമാണ്, ഒരു ബ്രേക്കാണ്, ചലിക്കുന്ന ഒരു പരിധിയാണ്. അറുപത് ശതമാനത്തിൽ അധികം കമ്പനികളും അഞ്ചു വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് അടച്ചുപൂട്ടുന്നു. ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയാമോ? മാനേജ്മെന്റിലും സാമ്പത്തിക കാര്യങ്ങളിലും തയ്യാറെടുപ്പിന്റെ അഭാവം. ഊർജത്തോടെ എന്നാൽ അറിവില്ലാതെ, ധൈര്യത്തോടെ എന്നാൽ ഘടനയില്ലാതെ തുടങ്ങുന്നവർ. ഫലം മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകം ഒരു സംരംഭം നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടങ്ങാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളോട് തന്നെ ഒരു ഉപകാരം ചെയ്യുക: ചെറുതായി ചിന്തിക്കുന്നത് നിർത്തുക, വായിക്കുക, പഠിക്കുക, അറിയാവുന്നവരെ നിയമിക്കുക, ബുദ്ധിപരമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുക, നിങ്ങളുടെ കണക്കുകൾ മനസ്സിലാക്കുക, പ്രക്രിയകൾ നിർമ്മിക്കുക, എല്ലാറ്റിലുമുപരി വലിയ തോതിൽ ചിന്തിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ സംരംഭത്തിൽ കുടുങ്ങിക്കിടക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ സംരംഭം നിങ്ങളുടെ കഴിവിൽ ഒതുങ്ങി നിൽക്കും. നിങ്ങൾക്ക് അങ്ങനെ തന്നെ തുടരാം, നിങ്ങളുടെ മണിക്കൂറുകളും ഉൽപ്പന്നങ്ങളും വിറ്റ്. അല്ലെങ്കിൽ നിങ്ങളെ സ്വതന്ത്രനാക്കുന്ന, നിങ്ങൾക്ക് ശ്വാസമെടുക്കാൻ അവസരം നൽകുന്ന, ഭയമില്ലാതെ അവധിയെടുക്കാൻ അനുവദിക്കുന്ന, കൂടുതൽ ലക്ഷ്യബോധത്തോടെയും കുറഞ്ഞ ഓട്ടത്തോടെയും ജീവിക്കാൻ സഹായിക്കുന്ന ഒന്ന് നിർമ്മിക്കാൻ നിങ്ങൾക്ക് തീരുമാനിക്കാം. തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. എന്നാൽ ഓർക്കുക, ഇന്ന് ചെറുതായി ചിന്തിക്കുന്നതിന്റെ വില നാളെ നിങ്ങളുടെ മുരടിപ്പായിരിക്കാം. അവസാനമായി, ഞാൻ അനുഭവിച്ചറിഞ്ഞതും നേടിയതും വീഴ്ചകളും വിജയങ്ങളും പരാജയങ്ങളും പുതിയ തുടക്കങ്ങളും കഴിഞ്ഞതിനു ശേഷം എനിക്ക് പൂർണ്ണ ഉറപ്പോടെ നിങ്ങളോട് പറയാൻ കഴിയും, ഒരു സംരംഭം തുടങ്ങാൻ ഒരേയൊരു യഥാർത്ഥവും ശാശ്വതവുമായ കാരണമേയുള്ളൂ. ആ കാരണം പണമല്ല, പദവിയല്ല, അംഗീകാരവുമല്ല, അത് സ്വാതന്ത്ര്യമാണ്. ചിന്തിക്കാനും തിരഞ്ഞെടുക്കാനും പ്രവർത്തിക്കാനും നിങ്ങളുടെ സ്വന്തം നിബന്ധനകളിൽ ജീവിതം നയിക്കാനുമുള്ള സ്വാതന്ത്ര്യം. എന്നാൽ നോക്കൂ, ഞാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ലോകം ചുറ്റിക്കറങ്ങുകയും കടൽ തീരത്തിരുന്ന് ഇന്റർനെറ്റിൽ ജോലി ചെയ്യുകയും ചെയ്യുന്ന റൊമാന്റിക് ചിത്രത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ യഥാർത്ഥ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭാവി ഒരു മേധാവിയെയോ സർക്കാരിനെയോ പെട്ടെന്ന് അപ്രത്യക്ഷമായേക്കാവുന്ന ഒരു പെൻഷനെയോ ആശ്രയിച്ചല്ല ഇരിക്കുന്നതെന്ന അറിവിൽ നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുന്ന ആ സ്വാതന്ത്ര്യം. നിങ്ങളുടെ അനുസരണയിൽ നിന്നും ഭയത്തിൽ നിന്നും ലാഭമുണ്ടാക്കുന്ന ഒരു വ്യവസ്ഥിതിക്ക് മുന്നിൽ തലകുനിക്കേണ്ട ആവശ്യമില്ലാത്ത അവസ്ഥ. പലരും ജീവിക്കുന്നത് തങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതിയാണ്, കാരണം ദിവസാവസാനം അവർക്ക് നെറ്റ്ഫ്ലിക്സോ യൂട്യൂബോ തിരഞ്ഞെടുക്കാം.
എന്നാൽ യഥാർത്ഥത്തിൽ അവർ കടങ്ങളിലും ബില്ലുകളിലും അവർക്കിഷ്ടമില്ലാത്ത ഒരു ദിനചര്യയിലും അവരെ ക്ഷീണിപ്പിക്കുന്ന ഒരു ജോലിയിലും ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അവർ ശമ്പളം വരാൻ കാത്തിരിക്കുന്നു. ഒരിക്കലും വരാത്ത സ്ഥാനക്കയറ്റത്തിനായി പ്രതീക്ഷിക്കുന്നു. സർക്കാർ പരിഹാരം കണ്ടെത്താനും സമ്പദ്വ്യവസ്ഥ മെച്ചപ്പെടാനും വിപണി ഉണരാനും അവർ കാത്തിരിക്കുന്നു. സമയം കടന്നുപോകുന്നു, ജീവിതം മാറ്റിവെക്കപ്പെടുന്നു. നിങ്ങളിതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലെ എത്ര പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എടുത്തത്? ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയം, കുടുംബത്തെ നിരാശപ്പെടുത്തുമോ എന്ന ഭയം, സുരക്ഷിതത്വം ഇല്ലായ്മയെക്കുറിച്ചുള്ള ഭയം, റിസ്ക് എടുക്കാനുള്ള ഭയം. എത്ര തവണ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തോട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം നിങ്ങൾ നിന്നിരുന്ന സ്ഥലം കൂടുതൽ സുരക്ഷിതമായിരുന്നു. എത്ര അവസരങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തി, കാരണം അത് ശരിയായ സമയമല്ലായിരുന്നു. ഞാനിത് എപ്പോഴും കാണുന്നു. കഴിവുള്ള ആളുകൾ, അത്ഭുതകരമായ ആശയങ്ങളുള്ളവർ, എന്നാൽ അവർക്ക് പരിചിതമായത് ഇഷ്ടപ്പെടുന്നു. ഉറപ്പുള്ള ശമ്പളം, സ്ഥിരതയുടെ തെറ്റായ തോന്നൽ. ഇപ്പോൾ ഇതിൽ കൈവയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്, അവർ പറയും. എന്നിട്ട് അവർക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുമായിരുന്ന ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിക്കൊണ്ട് തങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് പരാതിപ്പെട്ടുകൊണ്ടിരിക്കും. ഞാനൊരു കാര്യം പറയാം. സ്വാതന്ത്ര്യത്തിന് ധൈര്യം വേണം, ഉത്തരവാദിത്തം വേണം. കാരണം നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകുമ്പോൾ കുറ്റപ്പെടുത്താൻ മറ്റാരുമില്ല. ഒരു മേധാവിയുമില്ല, കമ്പനിയില്ല, ഒഴികഴിവുകളില്ല. നിങ്ങൾ മാത്രമേയുള്ളൂ. അവിടെയാണ് മാന്ത്രികത സംഭവിക്കുന്നത്. നിങ്ങളുടെ വിധി നിങ്ങളുടെ കയ്യിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ എല്ലാം മാറും. ഒരു സമയം ഞാനിത് വ്യക്തമായി മനസ്സിലാക്കി. ഞാൻ തകർന്നിരുന്നു. പണമില്ല, വീടില്ല, സ്വന്തം കാറിൽ ഉറങ്ങുകയായിരുന്നു. എന്നിട്ടും ഞാൻ ഒരു ജോലിയുടെ സുരക്ഷിതത്വത്തിലേക്ക് തിരിച്ചുപോയില്ല. എന്തുകൊണ്ടെന്നറിയാമോ? കാരണം എനിക്കറിയാമായിരുന്നു, ഞാൻ തിരിച്ചുപോയാൽ ഞാൻ സ്വാതന്ത്ര്യത്തിന് പകരമായി സൗകര്യം തിരഞ്ഞെടുക്കുകയാണെന്ന്. നിങ്ങളൊരിക്കൽ സ്വാതന്ത്ര്യത്തിന്റെ രുചിയറിഞ്ഞാൽ അത് എത്ര കഠിനമാണെങ്കിലും ഏത് തരത്തിലുള്ള തടവും അസഹനീയമായിത്തീരും. ആ ഏറ്റവും താഴ്ന്ന ഘട്ടത്തിലാണ് ഞാൻ തീരുമാനിച്ചത്, ജീവിക്കാൻ എനിക്ക് ആരോടും അനുവാദം ചോദിക്കേണ്ടതില്ലാത്ത ഒരു ജീവിതം ഞാൻ കെട്ടിപ്പടുക്കുമെന്ന്. എഴുന്നേറ്റ് എന്റെ സമയം കൊണ്ട് എന്തു ചെയ്യണമെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന, മേശപ്പുറത്ത് ഭക്ഷണം വയ്ക്കാൻ ഒരു ശമ്പളത്തെ ആശ്രയിക്കേണ്ടതില്ലാത്ത ഒരു ജീവിതം. അത് എളുപ്പമായിരുന്നില്ല. എനിക്ക് പഠിക്കേണ്ടി വന്നു, തെറ്റുകൾ വരുത്തേണ്ടി വന്നു, വീണ്ടും തുടങ്ങേണ്ടി വന്നു. പക്ഷേ അത് ഞാനെടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ ശരിയായ സമയത്തിനായി കാത്തിരിക്കുകയാണെങ്കിൽ ആ സമയം വരില്ല. ശരിയായ സമയം ഒരു സംഭവമല്ല, അതൊരു തീരുമാനമാണ്. ആ തീരുമാനം ഉള്ളിൽ നിന്ന് വരണം. നിങ്ങളുടെ ജീവിതത്തെ പ്രതിഫലിപ്പിക്കാത്തതിലുള്ള ആഴത്തിലുള്ള അതൃപ്തിയിൽ നിന്ന്, നിങ്ങളുടെ കഴിവുകൾ പാഴായിപ്പോകുന്നതിലുള്ള നിശബ്ദമായ ദേഷ്യത്തിൽ നിന്ന്, നിങ്ങളുടെ പാതയുടെ ഉടമയാകാനുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൽ നിന്ന്.
ഭൂരിഭാഗം ആളുകളും സ്ഥിരതയ്ക്കായി തിരയുന്നു. എന്നാൽ സ്ഥിരത ഒരു മിഥ്യയാണ്. നിങ്ങളുടെ സ്ഥിരതയ്ക്കായുള്ള തിരച്ചിൽ കൊണ്ട് ആർക്കാണ് പ്രയോജനം ലഭിക്കുന്നതെന്നറിയാമോ? നിങ്ങളുടെ കടത്തിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന ബാങ്കിന്, നിങ്ങളെ ഭയം കൊണ്ട് നിയന്ത്രിക്കുന്ന സർക്കാരിന്, നിങ്ങളെ അനുസരണയുള്ളവരായി നിലനിർത്തുന്ന കമ്പനിക്ക്. സ്ഥിരത യഥാർത്ഥത്തിൽ തടവിന്റെ മറ്റൊരു രൂപമാണ്. നിങ്ങൾ ചിന്തിച്ചേക്കാം, പക്ഷേ എനിക്കെങ്ങനെ തുടങ്ങണമെന്നറിയില്ല, എന്റെ കയ്യിൽ പണമില്ല, എനിക്ക് പിന്തുണയില്ല. ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു. പക്ഷെ ഞാൻ നിങ്ങളോടൊരു ലളിതമായ ചോദ്യം ചോദിക്കട്ടെ. ഇതെല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ തുടങ്ങിയാലോ? എല്ലാ ഉത്തരങ്ങളും കിട്ടാൻ കാത്തിരിക്കുന്നതിന് പകരം നിങ്ങളുടെ പക്കലുള്ളത് വെച്ച് ആദ്യ പടി വയ്ക്കാൻ നിങ്ങൾ തീരുമാനിച്ചാലോ? കാരണം നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി ശരിക്കും സമർപ്പിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ വിധി സ്വയം എഴുതാൻ തുടങ്ങുമ്പോൾ വാതിലുകൾ തുറക്കും, ശരിയായ ആളുകൾ വരും, പുതിയ ആശയങ്ങൾ താനേ ഉദിക്കും, പണവും വരും. ഇത് മാന്ത്രികതയല്ല, നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമാണ്. പ്രവർത്തിക്കുക എന്നതാണ് പ്രധാനം. നിങ്ങൾക്ക് വെറുതെ ഇരിക്കാം, അല്ലെങ്കിൽ മുന്നോട്ടു പോകാം. ഒരു ജീവച്ഛവമായ ജീവിതം നയിക്കാം, അല്ലെങ്കിൽ സ്വന്തം കഥ എഴുതാം. സമയം വെറുതെ ഉപജീവനത്തിനായി ചെലവഴിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി നിക്ഷേപിക്കാം. തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്. സമയം ഇപ്പോഴാണ്. ഇത് എളുപ്പമായിരിക്കില്ല, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇത് ആവേശകരമായിരിക്കും. അതും ഒരു സത്യമാണ്. കാരണം യഥാർത്ഥ വേദന പൂർത്തീകരിക്കാത്ത സ്വപ്നങ്ങളുടേതാണ്, അല്ലാതെ ശ്രമിക്കുന്നതിലുണ്ടാകുന്ന നഷ്ടങ്ങളുടേതല്ല. അതുകൊണ്ട് നിങ്ങൾക്കായി ജീവിക്കുക. നിങ്ങളുടെ സന്തോഷത്തിനായി, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി, നിങ്ങളുടെ ജീവിതത്തിനായി. സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കുക, ഒരു സംരംഭം ആരംഭിക്കുക, ലക്ഷ്യബോധത്തോടെ ജീവിക്കാൻ തിരഞ്ഞെടുക്കുക. ഈ ജോലി മറ്റാരും നിങ്ങൾക്കായി ചെയ്യില്ല. നിങ്ങൾ വെറുതെ ജീവിക്കാൻ അർഹനല്ല. നിങ്ങൾ പൂർണ്ണമായി ജീവിക്കാൻ അർഹനാണ്. ഗായ് ചെലവഴിക്കുന്നതും നിക്ഷേപിക്കുന്നതുമായ രീതി മാറ്റുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യപടിയാണ്. ഈ യാത്രയിൽ കൂടുതൽ മുന്നോട്ടു പോകാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കൂടുതൽ അറിവ് നൽകും. അത് നിങ്ങളെ ഇന്നത്തേക്കാൾ മികച്ചതാക്കാൻ സഹായിക്കും. നിങ്ങളുടെ സമയത്തിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.